ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പെട്ടെന്നൊരു ദിവസം പുറത്തു വന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ആൾക്കെതിരെ ആരോപണങ്ങൾ വരുന്നു.
അതായത് ഇന്ത്യൻ സിനിമയിൽ മലയാള സിനിമയ്ക്ക് ഒന്നാം സ്ഥാനമാണുള്ളത്. അപ്പോൾ ഇത് ഇപ്പം തന്നെ നമുക്ക് അടുത്ത് വന്ന സിനിമകൾ മഞ്ഞുമ്മൽ ബോയ്സ് ആവട്ടെ, ഫഹദ് ഫാസിലിൻ്റെ പടമാവട്ടെ, അങ്ങനെ പല സിനിമകളും 200 കോടി, 170 കോടി, നമ്മൾ പ്രേമലു 170 കോടി ഇങ്ങനെ. അപ്പം 1000 കോടിയിൽ അധികം കാശ് നമുക്ക് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നേടിക്കൊടുക്കുന്ന സിനിമകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചില കുബുദ്ധികൾ, ആരും ഞാൻ പറയുന്നില്ല, ചില കുബുദ്ധികൾ ഇതിനെ തകർക്കാൻ, മലയാള ഇൻഡസ്ട്രിയെ തകർക്കാനായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പോൾ സർക്കാർ മറ്റുള്ളവരൊക്കെ അന്വേഷിച്ച് വരികയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ മലയാള സിനിമ ഇങ്ങനെ കുതിക്കുന്ന ഈ കുതിപ്പിനെ ചെറുക്കാൻ അത് ഒരിക്കലും നടക്കില്ല. അത് എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ മമ്മൂക്ക ആവട്ടെ, ലാലേട്ടനാവട്ടെ, മറ്റുള്ള അനവധി ആർട്ടിസ്റ്റുകളുണ്ട്. ഇവരൊക്കെ വളരെ കഷ്ടപ്പെട്ട്, പൃഥ്വിരാജ് ആവട്ടെ, അവരൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് ഈ ഇൻഡസ്ട്രിയെ നിലനിർത്തിയിരിക്കുന്നത്. ഈ ഇൻഡസ്ട്രിയെ തകർക്കാനായിട്ട് ഉള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നേരത്തെ ചോദിച്ചല്ലോ, തെറ്റ് ചെയ്തവർ എന്ന് പറയുമ്പോൾ തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. അതിപ്പോൾ പോലീസിൻ്റെ അന്വേഷണമുണ്ട്, പോലീസ് രേഖകൾ, ഇതിപ്പോൾ റിപ്പോർട്ടുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കോടതിയിൽ ഇതെത്തും. അപ്പോൾ അതായത് തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളെല്ലാവരെയും ഒന്നടങ്കം ആക്ഷേപിക്കാൻ പാടില്ല. അപ്പോൾ അതുപോലെ കോടതി എന്ത് തീരുമാനം എടുക്കുന്നു അത് ജനങ്ങൾ ഇപ്പം അംഗീകരിച്ച് വരികയാണ്. അപ്പോൾ അത് തന്നെ നടക്കട്ടെ, കോടതിയുടെ തീരുമാനം എന്താണ് അതിന് നടക്കട്ടെ. ഇപ്പം നിവിൻ പോളിയുടെ പേരിൽ ഒരു ആരോപണം ഉണ്ടായി. അപ്പോൾ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പ്രസ് വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു ഇങ്ങനെയാണ്, എന്താണ് അതിൻ്റെ ശരിയായ തെറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞ സമയത്ത് പലരും അതിൽ ഇപ്പോൾ തെറ്റ് ചെയ്തില്ല അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് പറയുന്നു. അദ്ദേഹം തെറ്റ് ചെയ്തെന്ന് ഞാനും വിശ്വസിക്കുന്നില്ല. നമ്മുടെ ഡയറക്ടർ ശ്രീ വിനീത് ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ട്, അന്നേ ദിവസം അദ്ദേഹം ഈ നിവിൻ പോളി അദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു. അതങ്ങനെ തന്നെ ആയിരിക്കാനാണ് സത്യം. ഇപ്പോൾ ഈ ന്യൂ ജെൻ എല്ലാം എന്ത് പറഞ്ഞാലും ശരി, ഇവരൊന്നും ഒരു തെറ്റുകാരുമല്ല.
ഞാൻ ചോദിക്കട്ടെ, നിവിൻ പോളി ഇതുപോലെ ഒരു ആരോപണം വന്നപ്പോൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഏകദേശം 24 മണിക്കൂറിനുള്ളിൽ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്തു. ഞാനൊരു തെറ്റുകാരനല്ല എന്ന് സമൂഹത്തിനെ ബോധ്യപ്പെടുത്താൻ നിവിൻ പോളിയെ കൊണ്ട് സാധിച്ചു. എന്തുകൊണ്ട് ആ പ്രസ് മീറ്റ് ഉടനടി ഒന്നും ആലോചിച്ചില്ല, കൃത്യമായിട്ട് പറയാനുള്ളത് നേരെ നോക്കി പറഞ്ഞു. പക്ഷെ എന്തുകൊണ്ട് ബാക്കിയുള്ളവരാരും അതുപോലെ പ്രതികരിക്കുന്നില്ല?
അതല്ല, ഞാൻ പറഞ്ഞല്ലോ, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടും. ഇതിപ്പോൾ ആരായിരുന്നാലും ശരി തന്നെ, ഒരു കുടുംബമായി ജീവിക്കുന്ന ഒരാൾ, കുടുംബം, കുട്ടി, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ, അല്ല അങ്ങനെയല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ, അതായത് കുടുംബമായി ജീവിക്കുന്ന ഒരാളുടെ, അയാളുടെ ലോകം തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബമാണ്.
അങ്ങനെയുള്ളവരല്ലേ ആദ്യം പ്രതികരിക്കേണ്ടത്?
പെട്ടെന്ന് ഇങ്ങനെ ഒരു ആരോപണം പുറത്ത് വരുന്ന സമയത്ത് ആരായിരുന്നാലും ഭയന്നു പോകും.
അദ്ദേഹം അപ്പോൾ ആരാവട്ടെ, തെറ്റ് ചെയ്തവരാവാം, തെറ്റ് ചെയ്യാത്തവരാവാം. ഇനി എന്തെങ്കിലും മീഡിയയുടെ മുമ്പേ വന്ന് പറഞ്ഞു അല്ലെങ്കിൽ വാർത്തയായി വെറുതെ നമ്മൾ ശിക്ഷിക്കപ്പെടണ്ടെന്ന് കരുതിയിരിക്കുന്നവരുണ്ട്. പിന്നെ പലരും വിദേശ യാത്രയിലൊക്കെയാണ്, പലരും പല ഇതിലൊക്കെയാണ്. അപ്പോൾ എന്തായിരുന്നാലും തെറ്റ് ചെയ്ത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, തെറ്റ് ചെയ്യാത്തവർ എല്ലാവരെയും ഇങ്ങനെ ആക്രമിക്കരുത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഇത് സ്ത്രീ സുരക്ഷ തന്നെയാണ്, സ്ത്രീകൾക്ക് സുരക്ഷ നൽകുന്നു.
സ്ത്രീ സുരക്ഷയാണെങ്കിൽ ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പം തന്നെ അത് നടപടി എടുക്കണ്ടായിരുന്നോ? ഇത് 6 വർഷം ആ സുരക്ഷ ഉണ്ടായിരുന്നില്ല എന്ന് മുഖ്യമന്ത്രിക്ക് അപ്പം ബോധ്യമായതല്ലേ?
അതല്ല, അത് അതുപോലെ തന്നെയല്ലോ ഇവിടെ നിയമവും കോടതിയും പോലീസ് സ്റ്റേഷനും ഒക്കെ ഉണ്ടല്ലോ. അവരുടെ ഓരോ കാലപരിധിക്കുള്ളിൽ നിന്നുകൊണ്ടല്ലേ സർക്കാരിന് പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ പേപ്പറൊക്കെ വരുന്നതിനനുസരിച്ചാണ് സർക്കാർ അതിനെ പ്രതികരിച്ചത്. കാര്യമായി പഠിച്ചതിന് ശേഷമേ നടപടി എന്തെങ്കിലും സ്വീകരിക്കാൻ പറ്റും. നമ്മുടെ മഹാനടൻ ശ്രീ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ, 10,000-10,000-ത്തോളം ആൾക്കാർ ജോലി ചെയ്യുന്നൊരു മേഖലയാണ്. എത്ര കുടുംബത്തിൻ്റെ അന്നം മുട്ടിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടക്കുന്നത്. അതായത് തെറ്റോ ശരിയായിട്ടുള്ള കാര്യങ്ങൾ പറയട്ടെ, തെറ്റായ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പാവങ്ങളെ ദ്രോഹിക്കുന്നത് എന്തിനാണ്? എത്രയോ ആയിരം ആൾക്കാർ. ഇപ്പം ഞാൻ തന്നെ ചില സിനിമകൾ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന ആളാണ്, നമ്മളും അതുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്, ഇത് എല്ലാം നോക്കിയും കണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ കോടതിയും ഒക്കെ ഒരു തീരുമാനമെടുക്കുന്നു ആണ് എൻ്റെ ഒരു ശുഭാപ്തി വിശ്വാസം.
അപ്പൊ സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ ചൂഷണം ചെയ്യപ്പെടുകയല്ലേ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ?
അങ്ങനെ അത് ശരിയായതല്ല, അല്ലല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
അല്ല, തോന്നിയിട്ടില്ല.
അതായത് ചിലർ കുറ്റം ആരോപിച്ചു, അത് കുറ്റം ചെയ്തവർ അതിന് ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യും. ഇതിപ്പം ആരായിരുന്നാലും, ഇപ്പോൾ പെങ്ങളായിരുന്നാലും ശരി, ഞാനായിരുന്നു, എനിക്കൊരു സഹോദരി ഉണ്ടെങ്കിലും ശരി, അവർക്കൊരു അനുഭവം വരുന്ന സമയത്ത് നമ്മളെന്തായാലും അവർ ശിക്ഷിക്കപ്പെടാനല്ലേ ആഗ്രഹിക്കുള്ളൂ. അത്
അതിലിപ്പം മുകേഷ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പറയുന്നത് ഇത്രയും വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കേണ്ട കാര്യമില്ല എന്നുള്ള തരത്തിൽ അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് ഒരു തെറ്റല്ലാതായി മാറുമെന്ന് തോന്നിയിട്ടുണ്ടോ?
തെറ്റെപ്പോഴും തെറ്റ് തന്നെയാണ്. പക്ഷേ കാലപ്പഴക്കം കൊണ്ട് തെറ്റ് മാറുന്നില്ല. പക്ഷേ ഞാൻ ഇപ്പോഴും ആവർത്തിച്ച് പറയുകയാണ്, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, തെറ്റ് ചെയ്യാത്ത എല്ലാവരും കൂടെ ആക്രമിക്കേണ്ട ആവശ്യം എന്താണ്?
ആക്രമിക്കേണ്ട.
അതിൻ്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. എന്തായിരുന്നാലും നമുക്ക് എല്ലാവർക്കും കോടതിയോട് ശുഭാപ്തി വിശ്വാസം വയ്ക്കാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. അതുപോലെ കാര്യങ്ങൾ മനോഹരമാവും. ഇത് മലയാള സിനിമ ഇൻഡസ്ട്രി വീണ്ടും ഇന്ന് കുതിക്കുന്നതിന് 10 ഇരട്ടി മുന്നോട്ട് കുതിക്കുക തന്നെ ചെയ്യും. എല്ലാം നല്ലതാവട്ടെ.